ഇതാ വാ വാ.
അതന്നെ മോനെ ഞാൻ പറഞ്ഞത്.
ഈ ഹോസ്പിറ്റലില് പ്രസവത്തിന് ഭർത്താവിനെയും കൂട്ടാന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ചെറിയൊരു പണി. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും നമ്മളെയും നമ്മളെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ happy Christmas, happy new year.
എല്ലാവർക്കും ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ happy Christmas, happy new year.
അപ്പോൾ രാവിലെ തന്നെയാണ്. അപ്പോൾ ഒന്ന് മൈ പോയിട്ട് വന്ന പാടാന്ന്.
അതെ,
ഇന്ന് 8-ാം മാസത്തെ ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ ഇനി പോവാത്ത മുമ്പ് ഒന്ന് രണ്ട് ചെക്കപ്പ് ഇതാക്കാനുണ്ട്. ബ്ലഡെല്ലാം ഒരിക്കൽ കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നു. ഇനിയിപ്പോൾ ഒന്ന് 2 മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ ആദ്യം പോകണം. ഒരു കുത്ത് കിട്ടി.
എൻ്റെ അമ്മോ, ഞാൻ വിചാരിക്കുന്നല്ലേ എന്തെല്ലാം ത്യാഗങ്ങളാണ് അല്ലേ.
ഇപ്പൊ കുത്ത് കിട്ടിയിട്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പൊ സൂചി കാണുമ്പോൾ പേടിയൊന്നുമില്ല കേട്ടാ.
ആ,
ആദ്യമെല്ലാം ആകുമ്പോൾ സൂചി കൊണ്ടുവരുമ്പോൾ തന്നെ പേടിച്ചിട്ട് ഇതാക്കല.
ഞാൻ കണ്ണുകൂട്ടി മാറിയിരിക്കും. ഇത് എനിക്ക് ഇത് കാണുമ്പോൾ തന്നെ എനക്കായാലും ആർക്കായാലും എനിക്ക് ഭയങ്കര ഇത് പേടിയാ.
വിജേട്ടന് പേടിയാണ്, ഭയങ്കര പേടിയാണ്. ഋത്തിക്കിന് 3 മാസം ഉണ്ടാകുമ്പോൾ കാക്ക് മറ്റേ ഇഞ്ചക്ഷൻ കുത്താൻ ഒരിക്കൽ കൂട്ടി പോയിട്ട് വിജേട്ടൻ പുറത്ത് എവിടെയോ ഓടുക ഇതിന്.
ഓ, ഈ എട്ടാം മാസമായാലും ഈ രണ്ടാഴ്ച, ഇനിയിപ്പോൾ അടുത്ത ആഴ്ച വേഗം വേഗം പോകണം.
അതെ, ഇനിയിപ്പോൾ അതെ പറയാൻ കഴിയില്ല, ഉണ്ടാവും പറഞ്ഞു.
പിന്നെ ചിലപ്പോൾ സ്കാനിങ് ഉണ്ടാവുമെന്ന് പറഞ്ഞ്
അപ്പോൾ അങ്ങനെ പോണം. അപ്പോൾ ഇന്ന് വെച്ചാൽ കടി പുട്ട് തിന്നാണെന്നാ പറഞ്ഞിനെ. അപ്പോൾ
പിട്ടേക്കന്നെ പറഞ്ഞ് എല്ലാ കടയിലും കയറി നോക്കി പിട്ടുണ്ടാവുന്നു. ഏടി പിട്ട് രാവിലെ ആയില്ല.
ഏടിയും കിട്ടിയില്ല. അതെ, എല്ലാ കടയും നോക്കി. അപ്പോൾ വരുമ്പോൾ തന്നെ നമ്മൾ പുട്ടുപൊടി വാങ്ങിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്.
അതെ,
ഇനി പുട്ട് ചൂടണോ. അപ്പോൾ ക്രിസ്മസിൻ്റെ അതെ കുറച്ച് ഒരേ ദിവസമാണ്.
ക്രിസ്മസിൻ്റെ ദിവസത്തെ പരിപാടിയും ഹോസ്പിറ്റലിൽ പോകണം, എല്ലാം കൂടി ഒരു ദിവസം.
പുട്ടാക്കി തിന്നിട്ട് പോണ്ട പരിപാടിയിൽ തിരക്കിലാന്നോള്.
അപ്പോൾ പുട്ട് ശടപടയെന്നായിട്ടുണ്ട്. അടിപൊളി. ഒരുത്തനെ നുള്ളി പൊടിച്ച് എണീപ്പിച്ചിട്ട് കൂട്ടിയിട്ടുണ്ട്. ലീവായ കൊണ്ട് ഉറക്കന്നെ 10 മണി വരെയോ. Happy Christmas.
Thank you. അല്ല, ഹാപ്പി ക്രിസ്മസ്.
ആ, ഹാപ്പി ക്രിസ്മസ്, thank you.
അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ കൂടി.
Happy new year.
ഇനി 5 ദിവസമല്ലേ ഉള്ളൂ ന്യൂ ഇയർ, പുതിയ കൊല്ലം.
കവി കീഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ലേ?
ആ
ആരെല്ലാം ചോദിച്ചു കീഞ്ഞു എന്ന് പറഞ്ഞാൽ
കീഞ്ഞു പറഞ്ഞാല് പുറപ്പെട്ട് കീഞ്ഞ് നമ്മള് ഇറങ്ങി എന്നുള്ളത്.
ഇറങ്ങി. നമ്മൾ ഇറങ്ങിയെന്നില്ല എന്ന് കണ്ണൂർ പറയുന്നേട്ടാ.
അതെ, ഞാനിക്കും അറിയില്ല, ഞാനും കർണാടകത്തിന് വന്ന്. അപ്പൊ ഇങ്ങനെ കീഞ്ഞു, ഇതെല്ലാം കണ്ണൂർ ഭാഷയല്ലേ, കീഞ്ഞി പാഞ്ഞു.
കീഞ്ഞു പാഞ്ഞു
അതെ.
അപ്പൊ അതുപോലെ കീഞ്ഞു. അപ്പൊ അവിടെ കർണാടകത്തിലുണ്ടാവുമ്പോ അപ്പൊ നമ്മള് പുറപ്പെട്ടു അങ്ങനെയാ പറയല്.
പുറപ്പെട്ടു എന്ന് പറയല്ലേ, ഇന്ന് ഇറങ്ങി എന്ന് പറയും.
ആ പുറപ്പെട്ടെന്ന്. ആ
ഇറങ്ങി, ഇത് നമ്മൾ കീഞ്ഞു എന്നായി.
ആ ഇപ്പൊ കീഞ്ഞുവായി. ആ പിന്നെ ചുരുങ്ങിയല്ലേ
ഇന്നും ചുരുങ്ങും.
കീ. ഇനി കീ വേഗം കീന്ന് പറയൂ നമ്മള്,
വേമ്പ വേമ്പ കീ വേങ്കി.
വേങ്കി അങ്ങനെ. അപ്പോ ഇത് 8-ാം മാസത്തേതാണ്. അടുത്തടുത്ത് എടുത്തിട്ട് ഒരു ചെറിയൊരു ഉള്ളില് ഭയം. ഭയം വെച്ചാല് ആദ്യത്തെ ഇത് കണ്ടിട്ടുള്ള ഒരു ശീലല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുക എന്നുള്ള ഒരു ആ ഒരു ഇതാണ്. ആദ്യത്തെ ആവുമ്പോ
അറിയാത്തവരങ്ങനെ ഉണ്ടാവില്ല അല്ലേ?
അതെ
നമുക്ക് അറിയില്ലല്ലോ സംഭവം എങ്ങനെയാന്ന്.
അതെ.
അപ്പൊ ഇത് രണ്ടാമത്തെ ആയതുകൊണ്ട് ഇങ്ങനെ തന്നെയല്ലേ വരുന്ന സംഭവം.
ഇവിടെ ഭർത്താവിനെ കൂട്ടും പോലും കേട്ടോ ഉള്ളിലേക്ക്.
അതുകൊണ്ട് അതെ, ഈ ഹോസ്പിറ്റലില് പ്രസവത്തിന് ഭർത്താവിനെയും കൂട്ടാന്നുണ്ട്. പക്ഷെ ഞാൻ കൂട്ടൂല കേട്ടാ. ഞാൻ കൂട്ടാ എന്റെ കൂടെ തന്നെ വിജുവാട്ടിന്റെ അവിടെ അഡ്മിറ്റ് ആക്കേണ്ടി വരും. അതുകൊണ്ട് ചേട്ടാ ഞാൻ കൂട്ടൂല. അമ്മ നല്ല കളർഫുൾ ആയിട്ടുള്ള സാരി, പച്ച സാരിക്ക് പിങ്ക് ബ്ലൗസ്.
കവി
അപ്പൊ ഇതില് സെറുകളുണ്ട് പിങ്ക് കളർ, അതിന് മാച്ചായിട്ട് ഇട്ടിയാ.
അതെ, മോള് പറഞ്ഞു ഇത് ഇനി ചേരും അമ്മേന്ന്. അങ്ങനെ ഇതെല്ലാം മൂലക്ക് വെക്കുന്ന. അത് നല്ല സാരിയാന്ന്, രണ്ടോട്ടം മൂന്നോട്ടം ഉടുത്തിട്ടുള്ളു ഞാൻ.
അതെ,
അപ്പൊ ഒരു വള കാണുന്നില്ലേ ഓള്, എന്നാ പറയണ്ടേ, കുട്ടികളെ കളി
വളയല്ല.
അത് വള, അത് അത്
തന്നെയാണ് ഇപ്പൊ, പിള്ളേരെ കളി തന്നെയാണ്.
രണ്ടാമത്തെ പ്രസവം
പിള്ളേര് കളിക്കേണ്ട പ്രായം തന്നെ. ആപ്പാ കുട്ടിക്ക് അത്രപ്പാട് വയസ്സൊന്നും ആയിട്ടില്ല.
അപ്പൊ ഇത് ശ്രീമായന്റേതാന്ന് ഓളിങ്ങനെ ഇട്ട് നടന്നോണ്ടുണ്ടായിരുന്നു.
പിന്നെ പണ്ടത്തെ
അപ്പൊ ഞാൻ വീട്ടിൽ വന്നിട്ട് അവിടെ മറന്നു വെച്ചിട്ട് പോയി.
അതെ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ
ഇങ്ങോട്ടേക്ക്
അതെ
ഗവൺമെന്റിലാണ് 9 മാസം വരെ കാണിച്ചിന്. പിന്നെ പ്രസവത്തിന് അങ്ങ് കർണാടകത്ത് പോയതാ,
കാണിച്ചത്.
ആടിയും ഗവൺമെന്റ് ഹോസ്പിറ്റൽ.
ആടെയും ഗവൺമെന്റിൽ തന്നെയാന്ന് കാണിച്ചിന്.
നമ്മൾ കണ്ണൂർ ആശുപത്രിയാണ് എല്ലാവരും പോക്ക്.
അതെ.
അതെ അതെ, ഇപ്രാവശ്യം പിന്നെ ഇനിയിപ്പോ നിർത്തേണ്ട പരിപാടിയെല്ലാം നോക്കണം.
പക്ഷെ ഇപ്രാവശ്യം ഓപ്പറേഷൻ കഴിഞ്ഞോണ്ട്
അതുകൊണ്ട് പിന്നെ
അപ്പൊ അങ്ങനെയെല്ലാന്ന്.
അപ്പൊ
തുടങ്ങിയ നിർത്താൻ
അയ്യടാ, അപ്പൊ നമുക്ക് പോവാ.
ധൈര്യമുള്ളതുകൊണ്ട് അവിടെ പോയി നിന്നിട്ടാ ഞാൻ മാറി നിന്നിട്ടുള്ളത്.
അപ്പൊ ഇനി ഹോസ്പിറ്റലിലേക്ക് പോവാം. അപ്പൊ പോകുന്ന വഴിക്ക് ചെറിയൊരു പണി കിട്ടി, ചെറുങ്ങനെ ഒരു വോമിറ്റിങ്. അപ്പൊ രാവിലെ തിന്നത് രണ്ടട്ട ബ്ലഡ് എല്ലാം എടുത്തു, അതിൻ്റെ എല്ലാം ഒരു ഇതാന്ന് തോന്നുന്നു. അപ്പൊ പോകുന്ന വഴിക്ക് ചെറുങ്ങനെ ഇവിടെ നിർത്തി. അപ്പൊ നിർത്തിയ സ്ഥലത്ത് ഇതാ മുട്ടമുളി. ഇന്ന് കന്നഡത്തിൽ എന്തോ പറയാനുണ്ട്, എനിക്കത് ഓർമ്മ കിട്ടുന്നില്ല.
നമ്മളടുത്ത മുട്ടമ്പുളി തന്നെ നമ്മളെ നാട്ടില് നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നാട്ടിലെല്ലാം വയലെല്ലാം ഇഷ്ടംപോലെ ഉണ്ട്. ഇപ്പം കുറച്ച്
അതെ,
ഞാൻ ഒന്ന് തിന്ന് നോക്കിയേ, കൈക്ക് ഞാൻ തുപ്പി.
കുറവാണ്.
നീ പച്ചയാ തിന്നിട്ടുണ്ടാവാ.
നല്ല പഴുത്ത നല്ല നല്ല ആരോഗ്യത്തിന് പറ്റിയ കുറേ നല്ല കുറേ ഇതെല്ലാം സാധനമാണെന്നാണ് പറയുന്നേക്കുന്നത്.
അതെ
കഴിക്കലുണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് കിട്ടിയോണ്ട് കുറച്ച് പറിച്ചെടുത്തതാണ്. നോക്ക്, നമ്മളിതാ ഇതൊന്നും വിചാരിച്ചിട്ടില്ല ഇവിടെ നിർത്തുന്നോ, ഇങ്ങനെയുള്ള റോഡാണ്.
അതെ,
നമ്മൾ പെട്ടെന്ന് ആകസ്മികമായിട്ട് ഇവിടെ നിർത്തി.
ഇവിടെ നിർത്തേണ്ടി വന്നു.
മുട്ടമ്പുള്ളി നമ്മളൊക്കെ നിർത്തി പോവാ. ഓക്കെ, ശരിയായില്ലേ രവി?
ആ കുഴപ്പമില്ല.
നമുക്ക് പോവാലോ.
ഇന്ന് ഇവിടെ കളിയുണ്ടല്ലേ ചേട്ടാ?
എത്തിക്കാന്തല്ലോ പരിപാടി തന്നെ.
മയില് ഗേൾസിന്റെ ക്രിക്കറ്റ് കളിയുണ്ട്.
ക്രിക്കറ്റ് ഗേൾസിന്റെ ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു ഇവിടെ. ഞാൻ അവിടെ പോയി തന്നെ. അതുപോലെ തന്നെ ഇന്നലെ ക്രിസ്മസിന് അപ്പൂപ്പൻ വീട്ടിൽ വന്നിരുന്നു.
അതെ.
വേറെ കൈയോട് അടിപൊളി.
ഷാരോൺ.
ഷാറാണ് ഇവര് സൂപ്പി പിടിക്കല്ലേ? പേര് പറയണോ?
വിഷ്ണു.
വിഷ്ണു.
ധനുഷ്. ആദികൃഷ്ണൻ. ആദിത്ത്.
യാദവ്.
അന്വയ്. അലൻ.
നല്ല സ്റ്റെപ്പ്, നല്ല സ്റ്റെപ്പ് കേട്ടാ. ഹോസ്പിറ്റലില് പുൽക്കൂടും കാര്യങ്ങളിലാക്കിയിട്ടുണ്ട്.
എന്റെ മോൻ എത്ര വലുതാ! അല്ല,
25.
25.
ചെറിയൊരു ക്ഷീണം പിടിച്ചല്ലേ?
ഛർദിച്ചിട്ട് അല്ല പോയില്ല, അതുകൊണ്ട് ക്ഷീണം.
അങ്ങനെ നമ്മൾ സ്കാനിങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ചു മടങ്ങി.
അതെ, നമ്മൾ വരുന്ന വഴിക്ക് ഭക്ഷണമെല്ലാം കഴിച്ചു വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെക്കപ്പെല്ലാം ചെയ്തു. അപ്പോൾ ആദ്യം ഇങ്ങനെ തൂക്കം നോക്കിയാരോ കുറവ് പറഞ്ഞ്, കഴിഞ്ഞ അതേ പ്രാവശ്യം അതേ വെയിറ്റ് ഉണ്ട് പറഞ്ഞിട്ട് ഡോക്ടർ സ്കാനിങ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ കുട്ടിക്ക് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഇനി വെയിറ്റ് കൂട്ടാണ്ട് അങ്ങനെ നോക്കാൻ പറഞ്ഞേന്.
നമ്മളിങ്ങനെ ഇത് അറിഞ്ഞിട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു.
അതെ
അതെ, ഇത്ര കഴിച്ചിട്ട് വന്നപ്പോൾ വെയിറ്റ് കൂടാത്തത് ഇങ്ങനെ ആലോചിക്കലേനു. അപ്പോൾ
അതെ, അമ്മ പറഞ്ഞായിരുന്നു ചീര മണിക്കല്ലേ കേങ്ങ്
ചീര, ചേമ്പ്, കിഴങ്ങ് എല്ലാം മേടിക്കാന്നാ പറഞ്ഞ അമ്മ.
അതെ, ഡോക്ടർ സ്കാനിങ് ചെയ്യാൻ പറഞ്ഞാ എനക്ക് ആകെ കുട്ടി നന്നാ വർക്കത്ത് പറഞ്ഞിട്ടാന്ന് ഡോക്ടർ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് എനക്ക് പേടിയായി. ഞാൻ പറഞ്ഞു എന്തെല്ലോ സാധനം മേടിച്ചു കൊടുക്കണം മോനെ, ഇന്നലത്തെ തൂക്കേ കാണുന്നില്ലെന്നാ പറയുന്നത്. അപ്പോ ഡോക്ടർ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, അത് പിന്നെ
അപ്പൊ കൊഴപ്പില്ല.
ഇനി അധികം കൊടുക്കണ്ടെന്ന്.
കൊണ്ട് കുഴപ്പമില്ല പറഞ്ഞു.
അതെ, ഇനി അധികം അങ്ങനെ അരി ഭക്ഷണം കഴിക്കണ്ട, രാത്രിക്ക് ഗോതമ്പിന്റെ ആക്കിയ എന്ന് പറഞ്ഞിന്.
അതെ
പിന്നെ എക്സസൈസ്
ഇനി പിന്നെ എക്സസൈസ് ചെയ്യാനാ പറഞ്ഞതിന്. പിന്നെ വീട്ടിലെ പണിയെല്ലാം നല്ലോണം കുഴപ്പമില്ലാണ്ട് അങ്ങനെ എടുക്കണം. എക്സസൈസ് ചെയ്യുന്നതിന് നമുക്ക് ഈ കാണാല്ലേ, മറ്റേ ഇങ്ങനെ മണങ്ങിയിട്ട് ഇങ്ങനെ ഒന്നും പിടിച്ച് ഇങ്ങനെ മണങ്ങിയിട്ടുള്ള.
ആ എല്ലാം അവർ കാണിച്ചു തരുന്നു. വേറെ
അങ്ങ് കഴിഞ്ഞ പ്രാവശ്യം അങ്ങ് ഞാൻ വീട്ടിലെല്ലാം സ്റ്റെപ്പ് kerala ഇറങ്ങലെല്ലാം ഈ 9-ാം മാസം അങ്ങ് പോയതല്ലേ.
പൊന്നമ്മേനെ നോക്കിയാനും ഫുൾ
പൊന്നമ്മ നാടൻ നല്ല പണിയെല്ലാം എടുക്കൂല.
സിനിമയെല്ലാം പണ്ട് കാണല്ലേ, ഈ ബല്ലത്തിനകത്ത് ചപ്പലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മുന്നിലിട്ട് കൊടുക്കും, അടുപ്പിക്കുന്നത്, മിറ്റടിപ്പിക്കുന്നത്.
അടിച്ചോറ്.
അതെ,
അതെ.
അതെ, സുഖപ്രസവമാണെങ്കിൽ അങ്ങനെ ഉണ്ട്, കുറച്ച് തടിയാണെങ്കിട്ട് പണിയെടുക്കണം.
പിന്നെ അതെ
കവി എടുക്കുന്നവരെ ആരെടുക്കല്?
അല്ല, അങ്ങനെയല്ലപ്പ പറഞ്ഞാന്ന്.
അതാ അല്ലമ്മേ.
അതെ, രാവിലെ എണീറ്റിട്ട് എന്നാ ഒരു വലിയ മാറ്റി എടുത്തിട്ട് പണ്ടേ ഉള്ള സമ്പ്രദായമാണെന്ന് വെച്ചാല് നിന്നിട്ട് അടിച്ച് രണ്ട് കൈ കൊണ്ടും ഇടത്തെ കൈയും വലത്തെ കൈ കൊണ്ടും അടിച്ച് വാരിയിട്ട് നല്ല ആയാസം ചെയ്യണം. അത് നമുക്ക് നല്ലതാണ്.
ഇപ്പോൾ 2 ദിവസം മുന്നേ നമ്മൾ ഇനാഗുറേഷന് വന്ന ബേക്കറിയാണ് കേക്ക് ഹബ്ബ് ചക്കരക്കല്ല്. നമ്മൾ പോകുന്ന വഴി തന്നെ ഇടാം. അപ്പം നമ്മളിന്ന് ക്രിസ്മസിന് കേക്ക് മുറിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്.
അതെ, അതുകൊണ്ട് കേക്ക് മേടിക്കാൻ വേണ്ടിട്ട് ഇവിടെ കയറിയതാണ്.
അപ്പോൾ വന്നതാണ്. അന്ന് കവിക്ക് വരാൻ പറ്റിയില്ല, ഇപ്പൊ കവി വന്ന്.
അതെ.
Arabian delight.
ഡോക്ടർ നോക്കിയിട്ടൊന്നും മനസ്സിലായിട്ടില്ല.
കുഞ്ഞത്
വേഗം ഡോക്ടർ നോക്കുന്നുണ്ട്.
അല്ല, ഇതെനക്ക് അറിയും കുറച്ച്, ഞാൻ ആ ഭാഗം പഠിച്ചോണ്ട്.
അതെ.
നോക്കറ നീ ബാവയെ നോക്കറ, ശരിക്കും ബാവയാ ഇത് കണ്ടാ, ഈ റൗണ്ടിലുള്ളതാണ് ബാവ.
അതെ. ഉം.
ആ പണ്ട് നമ്മളുള്ളേരും ഡോക്ടർ അങ്ങനെ പറഞ്ഞതിനപ്പ അതന്നെ മോനെ ഞാൻ പറഞ്ഞത്, ഇതന്നെയാ.
ഇതാ വാ വാ.
നമുക്ക് വലിയ അറിയും കുറച്ചല്ലോ ദേശമല്ലോ.
ചേച്ചി ഈ ഭാഗമല്ല, വേറെയാണ്.
വേറെ ഭാഗം പഠിച്ചിനി, മിൻസ് ഭാഗമല്ല.
വേറെ.
ഇതെടുക്കുന്ന ദിവസം ചേച്ചി സ്കൂളിൽ വരില്ല ക്ലാസ്സിന്.
അന്ന് ഞാൻ ലീവേനു. പിന്നെ ഒരു ദിവസം പോയാലും വേറെ ഭാഗം കാണിച്ച്. അപ്പോൾ ഇത് ഏകദേശം എനിക്ക് മനസ്സിലായിനി. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു തന്നെ.
ഇത് എങ്ങനെ ഏകദേശം ഡേറ്റിൽ എങ്ങനെയാണ് ഡോക്ടർ? എങ്ങനെ?
ഡേറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഫെബ്രുവരി ഒരു 14 ആകുമ്പോൾക്ക് ഏകദേശം 10 മാസം നിറച്ചോ 9 മാസം നിറച്ചോ. അപ്പോൾ ഡേറ്റ് ഒരു ഫെബ്രുവരി ഒരു 7 8 അങ്ങനെ ആകുമ്പോൾക്ക് അങ്ങനെ എങ്ങനെയാ ഡോക്ടർ പറഞ്ഞേ?
അല്ല,
അമ്മ നിങ്ങളല്ലോ
അല്ല, എൻ്റെ ഇതിൽ അങ്ങനെയാണ് ഞാനിതിൽ കാണുന്നത്.
ഇതേ ഡോക്ടറോടാ ചോദിക്കുന്നത്.
നിങ്ങളിതിൽ എങ്ങനെയാ പറഞ്ഞേ ഡോക്ടർ?
നമ്മളേല് ഡോക്ടർ പറഞ്ഞില്ല, ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോകാം.
ഇത് വേറെ ഡോക്ടർ ഇപ്പുറത്തിരുന്ന് നോക്കുന്നുണ്ട്, ആലോചിക്കുന്നു കേട്ടാ.
ഈ ഇത് ഡോക്ടർ ഇങ്ങനെ കേട്ടു.
ലേഖേ, ഫെബ്രുവരി ഒന്നും ഡോക്ടർ പറഞ്ഞാലും നീ പറഞ്ഞാലും ഫെബ്രുവരി ആ പകുതി വരെ ഒന്നും നിൽക്കൂല. ആ
ഇതിൽ എഴുതിയത് ഇപ്പൊ ഫെബ്രുവരി ആണ്. എൻ്റെ അനക്ക് വായിക്കാൻ മനസ്സിലാവുന്നത് അതെ, ഭാഷ ഇംഗ്ലീഷാണ്.
എഴുതിയിട്ടുള്ളത് ശരി. ആ
എവിടെ ഇതിന്
ചിരിക്കണ്ട, സത്യാന്ന് എഴുതിയിട്ടില്ല. നോക്ക്, കറുപ്പിലെല്ലാം എഴുതി അങ്ങനെയാണ്.
ആ.
ഡോക്ടർ ആ ഭാഗം പഠിക്കുന്ന അന്ന് ഞാൻ ലീവേനു, പിറ്റേന്നാ പോയിനെ. അപ്പൊ പിറ്റേന്ന് അത് പഠിപ്പിച്ചു തരില്ലല്ലോ. അപ്പൊ അതിന്റെ ബാക്കിയുള്ളതിലാന്ന് ഞാൻ അങ്ങനെ എക്സസൈസ് ഒന്നും എൻ്റെ കയ്യിലില്ല.
അതിൽ മാറ്റിയെടുത്ത് മിറ്റടി.
ആ അല്ല, അത് പിന്നെ നെല്ല് പണ്ടെല്ലാം നെല്ല് കുത്തിക്കല്ലാണ്. ഇപ്പം പിന്നെ നെല്ല് കുത്താൻ മെഷീൻ വന്നു, മില്ല് വന്നോണ്ട് പിന്നെ അതൊന്നും ഇല്ലല്ലോ. ഇപ്പം പിന്നെ നടന്നോളാം, മിറ്റടിക്കുക. പിന്നെ ഒന്നും പരിപാടി ഇല്ലല്ലേ ഇപ്പൊ എല്ലാം മെഷീനല്ലേ കാര്യങ്ങള്. അതുകൊണ്ട് മിറ്റടിച്ചോ വേഗം മണങ്ങി.
ശരി, തല നേരെ പിടിക്ക്, തലയിച്ചിട്ടുള്ളേ.
അപ്പോൾ ഇവർ കാണിക്കാൻ പോയിട്ട് വന്നു. അപ്പോൾ അതിനുള്ള എക്സസൈസ് എല്ലാം വൈകുന്നേരം സന്ധ്യക്കൊന്ന് കാണിച്ചു കൊടുക്കാണ്ട് അതിന് വരണത്ര എനിക്ക്. അപ്പോൾ എല്ലാം റെഡിയായി നിൽക്കണേ.
അപ്പൊക്കല്ലേ കവി ഒന്ന് പറഞ്ഞു കൊടുക്കേ യൂട്യൂബിൽ നോക്കിയിട്ട് ചേച്ചി.
എല്ലാം അല്ല, ഞാൻ പറഞ്ഞിരുന്ന തന്നെയാണോ ഡോക്ടർ പറഞ്ഞതിനെ നോക്കാലോ.
അതെ.
കുറച്ചെല്ലാം ഞാനും ഇതിനെപ്പറ്റിയെല്ലാം ചെയ്തതാണല്ലോ.
അതെ.
അപ്പൊ ചേച്ചി വന്നപാട് ഇതെല്ലാം നോക്കലാന്ന് അന്നേരം അങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ് ചേച്ചി. അപ്പോൾ
അപ്പം നമുക്ക് പിന്നെ നമ്മളെ കാര്യങ്ങളെല്ലാം ആ ഡോക്ടർക്കെല്ലാം അറിയും, ഭാവിയുടെ കാര്യങ്ങളിലും. അപ്പോൾ നമുക്ക് ഫെബ്രുവരിയില്ലേ ഡോക്ടർ പറഞ്ഞേ?
ഫെബ്രുവരിയിലെ മിക്കവാറും.
ആ അപ്പം ഞാൻ പറഞ്ഞാൽ എന്തുണ്ട്?
ഡേറ്റ് കൃത്യമായിട്ട് പറയാമെന്ന് പറഞ്ഞേ
അപ്പം ഞാൻ പറഞ്ഞാൽ എന്തുണ്ട്?
കറക്റ്റ്.
മനക്കണക്ക് പോലെ ആയത് സംഭവം.
ഇത് അനുവദിച്ച് മേടിച്ചു തന്നെയാ.
അപ്പോൾ അന്വേഷിച്ചു കൊടുത്തു.
ഇതല്ലേ?
ടണ്ടടേ.
അതിനോട്ട് എത്തിയിട്ടുണ്ട്. രാവിലെ എത്തിയതാണ്, പക്ഷേങ്കിൽ
അതെ, 5 മണിക്ക് 5:30 ആകുമ്പത്തേന് ഇടാം. പിന്നെ ഒരു ഉറക്കം. ഇപ്പം 1 മണി 1:30 ആകുമ്പോൾ ഞാൻ എണീക്കും. അമ്മ ചായ വരുമ്പോൾ ചോറുന്ന സമയം മോളെ.
കഥ കഴിഞ്ഞ എന്തെല്ലാം യാത്ര പോയിട്ട്?
ചോറുന്നല്ലേ അടിപൊളി. ശരിക്കും പറഞ്ഞാൽ ഒരു 5-6 ദിവസം കൂടി വേണമെന്നുണ്ട്. ഇത് ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം
പക്ഷെ എനക്കാവൂല, കാരണം ഈ 3 ദിവസത്തേക്കുള്ള ഡ്രസ്സ് പോയി നോക്കിയേ, ഞാൻ എത്ര അലക്കിട്ടെ 9 ഡ്രസ്സ് ടോപ്പ് എടുത്തതോള്. പിന്നെ കൊറേ ദിവസം കൂടി വേണം, ഞാൻ നടക്കൂല.
ടൂറ് പോയതല്ലേ, അതിലുണ്ടാവും.
അതെ, അതിന് മുടക്കൂല. പക്ഷെങ്കില് ഇതെല്ലാം എപ്പോ എടുത്ത് വെച്ചിന് നീ?
നമ്മൾ അനൂട്ടിയും വന്നു. അപ്പോൾ ആ സന്തോഷത്തിൽ നമ്മൾ ക്രിസ്മസ് കേക്ക് മുറിക്കാൻ പോകുന്നു.
അതെ.
അനൂട്ടിയും വന്നു, ഇത് പിശി പിശി ആക്കുന്നുണ്ട്.
ഓ, ഇത് കാണിക്കാൻ പറ്റുമോ ഏട്ടാ?
ഇനി അതന്നെ.
ഓനിനി ഒന്നും വേണ്ട, അതൊരു വഴിക്ക് ആക്കുന്നവരെ.
ഇതുണ്ടല്ല, ഇത് ചെവിക്ക് വെക്കുന്ന ഇതാണ് സംഭവം.
മൊയൽ
കാറ്റായിട്ടില്ല, നല്ല ചൂടുണ്ടാവും.
ആ അതാണ് ഞാൻ എടുത്ത് നോക്കുമ്പോ കണ്ടോ.
മൊയൽ സാധനമാണ് ഇത്, മൊയല്.
അതന്നെ.
ഇതാകുമ്പോ നമുക്ക് അവിടുന്ന് ബസ് വിടുമ്പോ ചെവിക്ക് കാറ്റേറുന്ന ഇതാ വീടെ വന്നാൽ ഇനി കുറച്ചിട്ട് പോയി.
അപ്പൊ നമ്മളെ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എന്തോ ഇതിന് പറഞ്ഞു, പക്ഷേ
സേമിയ
ചേച്ചി മുറുക്കി,
അല്ല, എല്ലാവർക്കും മുറിക്കാം, നമുക്ക് രണ്ടാൾക്കും മുറിക്കാം.
അത് മുറുക്കി
നീ മുറിച്ചോ, നീ മുറിച്ചോ.
ചേച്ചി മുറിച്ചോ?
മുറിച്ചോ,
വേണ്ട ബാവേ, എല്ലാരും കൂടി ആയിട്ട് മുറിച്ചോട്ട് വാ. പിടി പിടിക്ക് പിടിക്ക്, എത്തിക്കും പിടിക്ക്, എത്തിക്കും പിടിക്ക്, എത്തിക്കും പിടിക്ക്.
മുറിക്കട്ടെ. അപ്പൊ എല്ലാരും സമ്മതം
എന്നാ പറഞ്ഞ
അനുട്ടിയും പിടിച്ചോ, എല്ലാരും പിടിച്ചോ.
ചോദിച്ചിട്ട് കേക്ക് മുറിക്കേന്.
ആ പിടിച്ചു പിടിച്ചു.
Happy Christmas,
Happy Christmas.
Happy Christmas.
happy Christmas.
Happy Christmas.
എന്നെ എടുക്ക്.
അപ്പോൾ ആദ്യത്തെ കഷ്ണം നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ എല്ലാവർക്കും.
എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
അതെ,
വലിയുണ്ടല്ലോ കേക്കാണ്.
ബാവ പറയുന്നത് വാക്ക് വേണം. മാമി എന്നാ
മതി ഞങ്ങക്ക്.
അമ്മ.
ഇത് നിനക്കല്ല ബാവക്കാണേ, അത് ആടെ കൊടുത്ത ആവില്ലല്ല.
അത് ഇവിടെ കൊടുത്തു.
ഇത് അടുത്ത പ്രാവശ്യം ക്രിസ്മസിന് ബാവേ നമുക്ക് എല്ലാവർക്കും മുറിക്കാം.
അതെ, ഞാൻ പറഞ്ഞില്ലേ അടുത്ത സമയമൊക്കെ ഒരാളും കൂടി ഉണ്ടാകും കേക്കിന്.
അമ്മേ
അതന്നെ.
നല്ല രസമുണ്ട് കേട്ടാ.
തിന്നു മോനെ.
നല്ല കേക്കാട്ടാ, ഒരു പ്രത്യേക ഡിസൈന്
നമ്മളെ കേക്ക് മുറിയെല്ലാം കഴിഞ്ഞു. അനൂട്ടി വന്നിന്, ഓള് പോയി വന്ന കുറച്ച് വിശേഷങ്ങളെല്ലാം ചോദിക്കാനുണ്ട്. ഓള് വീഡിയോ എടുത്തിട്ടുണ്ടോ അല്ലേ?
അതെ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അപ്പൊ അതിലെ കാണാമോ? ഞാൻ പോയതെല്ലാം ഏകദേശം വീഡിയോ എടുത്തിട്ടുണ്ട്, കാണാം.
അതെ.
ഗോപുരം എടുത്തിട്ടുണ്ട്.
അതെ.
ഞാൻ പോയ പോലെ ആയിരിക്കൂലപ്പാ, നല്ല നേർക്കെടുത്ത്. ഓള് പിന്നെ വീഡിയോയിൽ എടുത്തിട്ടുള്ള ശീലമുണ്ട്. എനക്കത് ഓർമ്മയൊന്നും ഇല്ലല്ലോ, എങ്ങനെയാ പിടിക്കണ്ടതെന്ന് അറിയാതുകൊണ്ട് എൻ്റെ എന്തെല്ലാം വായിപ്പിനി. എന്നാലും എന്നെ കൊണ്ടാകുമ്പോലെല്ലാം ഒപ്പിച്ചിനി.
അതെ, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു ടിവിൻ്റെ ഒരു ഇതിട്ടിരുന്നു. TV കൊടുക്കുന്ന ഒരു കമൻസ് ഇടാൻ വേണ്ടി പറഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പുണ്ട്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ക്രിസ്മസ് കഴിഞ്ഞ് നാളെ മറ്റന്നാളാകുമ്പോൾ നറുക്കെടുപ്പ് ഉണ്ട്. ലൈവായിട്ട് തന്നെ ഇത് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.
ബൈ.